വെറുപ്പ് തോന്നാൻ വിധമോ അല്ലെങ്കിൽ വേറൊരു മോശമായ രീതിക്ക് എന്നോട് സംസാരിച്ചിട്ടുമില്ല. സോ നമ്മൾ റൂമിൽ കയറി ആള് പാട്ട് കേൾപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അല്ല, ആള് റൂം കയറിയിട്ട് കുറ്റി ഇടുന്നുണ്ട്.
റൂം ഓപ്പൺ ആയിട്ടാണ്?
അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ കുറ്റി
vedan സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഓക്കെ, വേടനെതിരെ ഇപ്പോൾ പുതിയൊരു പെൺകുട്ടിയും കൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പം പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ വേടൻ കയറി ചുംബിച്ചു എന്നാണ് ആ പെൺകുട്ടിയും പറയുന്നത്. എനിക്ക് ഒരു 90-95% ആണെങ്കിൽ ഒരു പെണ്ണിൻ്റെ അടുത്ത് ഒരാണ് ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ അടുത്ത് എന്ത് ആവാം എന്നുള്ളൊരു ഒറ്റ ഒരു കാരണം കൊണ്ട് മാത്രമേ ആണുങ്ങൾ കയറി ചെല്ലത്തുള്ളൂ. അല്ലാതെ കയറി ചെല്ലുവാണെങ്കിൽ കേടയെന്ന് പറയും. പറഞ്ഞ മനസ്സിലായോ? ചെവുക്കുറ്റി നോക്കി അടിക്കണം അങ്ങനെ വരുന്നവന്മാർക്കാണെങ്കിൽ. അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞില്ല, 90-95% ആ ഒരു ആണ് അങ്ങോട്ട് കയറി ആ എന്നാ പിടിയെന്നും പറഞ്ഞിട്ടുള്ള രീതി ചെല്ലുവാണെങ്കിൽ ഉറപ്പാണ് ആ പെണ്ണിൻ്റെ അടുത്ത് നേരത്തെ എന്തെങ്കിലും സംസാരമോ കാര്യങ്ങളോ അതുപോലുള്ള ക്ലോസ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. 90-95% കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഞാനിവിടെ വേടനെ വിളിപ്പിക്കാനോ വിളിപ്പിക്കാനോ ഒന്നുമല്ല വന്നിരിക്കുന്നത്. വേടൻ്റെ കാര്യം സംസാരിക്കുവാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വേടൻ അന്ന് ഈ പറയുന്ന ഒരു കേസുണ്ടായിരുന്നു, 2020 ഒരു കഞ്ചാവ് കേസുണ്ടായിരുന്നു, ആ സമയത്ത് ഒരു പെണ്ണ് കേസുണ്ടായിരുന്നു. പിന്നെ ഈ ഇപ്പോൾ ഒരു ഡോക്ടർ വന്നെന്നുള്ള കാര്യങ്ങൾ ഈ അടുത്ത സമയത്ത് ഞാൻ അറിഞ്ഞിട്ടുള്ള വിവരമായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, യൂഷ്വൽ സൈക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനെക്കുറിച്ചൊന്നും നമ്മൾ പിന്നെ സോഷ്യൽ മീഡിയയിലൊന്നും സംസാരിച്ചിട്ടില്ലെന്നേ ഉള്ളായിരുന്നു. ഇപ്പം അടുത്ത പെണ്ണും രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പം വേടനെ കുറിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ്, അതായത് ഈ പറഞ്ഞ വേടനെ കഞ്ചാവ് കേസ് അകത്താക്കി കഴിഞ്ഞതിന് ശേഷം ഈ ഒരാഴ്ച കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പാർട്ടിയുടെ പ്രോഗ്രാമിന് തന്നെ സാക്ഷാൽ അതായത് പിണറായി വിജയൻ രംഗത്ത് വന്ന സമയം, സോറി, പിണറായി വിജയന് പരിപാടിക്ക് പങ്കെടുത്തതിനകത്ത് വേടനായിരുന്നു ഗസ്റ്റായിട്ട്, വേടനും ഉണ്ടായിരുന്നു. വേടൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേടന് നല്ല അവാർഡും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓക്കെ, അതല്ല ഇവിടുത്തെ ഗവൺമെൻറ്റാണ് കൊടുത്തത്. അപ്പം ഈ ഇവിടുത്തെ ഈ സൊസൈറ്റിയിൽ എന്ത് കോപ്പാണ് ഇവന്മാർ കൊടുക്കുന്നത്? അതായത് ഇപ്പോഴത്തെ കുട്ടികൾ ഇതൊക്കെ കണ്ടു വളരുന്ന കുറേ കുട്ടികളുണ്ട്. ഓക്കെ, വേണം കഞ്ചാവ് അടിച്ച് നേരെ കിടക്കുന്നു, ഇപ്പോൾ പുരസ്കാരങ്ങളൊക്കെ മേടിച്ച് പിന്നെന്താ നമുക്കും ആയിക്കൂടെ എന്നും പറഞ്ഞാലോ. ഓക്കെ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ചില വ്യക്തികളെ തൂക്കിയെടുത്തുകൊണ്ട് നടക്കാൻ കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, എന്തായാലും ഇപ്പോൾ ഒരു പെണ്ണ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തായാലും വീഡിയോ കണ്ടിട്ട് വരാം.
വെറുപ്പ് തോന്നാൻ വിധമോ അല്ലെങ്കിൽ വേറൊരു മോശമായ രീതിക്ക് എന്നോട് സംസാരിച്ചിട്ടുമില്ല. സോ നമ്മൾ റൂമിൽ കയറി ആള് പാട്ട് കേൾപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അല്ല, ആള് റൂം കയറിയിട്ട് കുറ്റി ഇടുന്നുണ്ട്.
റൂം ഓപ്പൺ ആയിട്ടാണ്?
അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ കുറ്റി ഇടുന്നത്? അപ്പൊ ഇത് പറയുന്നുണ്ട്, പുറത്ത് നോക്കിക്കുന്ന ആൾക്കാർ will have some privacy. പാട്ട് കേൾക്കുകയാണ്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാൻ, ഇല്ലില്ല, vedan പാട്ട് കേൾപ്പ് ഫോണിൽ കേൾപ്പിച്ചു തരാം.
vedan പാടിയോ അവിടെ നിന്ന്? ഫോണിൽ?
അപ്പം ഈ പെണ്ണ് പറയുന്ന കാര്യങ്ങളെല്ലാവരും ഏകദേശം നിങ്ങൾ കേട്ടല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ സംഭവിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന പരസ്പര ഒരു ധാരണയില്ലാതെ പോകുന്ന സമയത്ത് ഞാൻ പീഡിപ്പിച്ചു, ഞാൻ അത് ചെയ്തു, മറ്റേത് ചെയ്തു, മറിച്ചത് ചെയ്തു, അപ്പം വന്നിട്ട് ഈ മാതിരി തൊലിഞ്ഞ വർത്താനം കൊണ്ട് കേസ് കൊടുക്കുന്ന പരിപാടി നിർത്തുക. പറഞ്ഞ് മനസ്സിലായോ? ഒരു പെണ്ണിൻ്റെ സംഭവത്തോടെ ഒരാണ് ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ, തൊട്ട് കഴിഞ്ഞ് നാളെ ഒരു കേസായാൽ അവിടെ ന്യൂസിൽ വരുന്ന പീഡനം എന്നാണ് പറയുന്നത്.
മീഡിയക്കാരങ്ങനെ പറയത്തുള്ളൂ. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ. ഓക്കെ, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. എന്നെ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ, അയാളെ പണ്ട് ഏതോ കാലത്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ അല്ലെങ്കിൽ ഒരു BJP party ഒരു പ്രവർത്തകനാന്ന് വെച്ചോ. അയാൾ പാർട്ടിയും വിട്ട് ഗൾഫിലും പോയി നാട്ടിൽ വന്ന സമയത്ത് ഞാനോട്ടുള്ള വിഷയത്തിൽ വന്നിട്ട് എൻ്റെ കർണത്തൊരടി അടിച്ചു, അല്ലെങ്കിൽ എന്നെ അങ്ങ് തീർത്തെന്ന് കരുതുക. ഇങ്ങനെ പറയത്തുള്ളൂ. കോൺഗ്രസ്സുകാരനെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ വെട്ടിക്കൊന്നു, പഴയ പ്രതികാരം, ഇങ്ങനെ സംസാരിക്കത്തുള്ളൂ. അവിടെ എന്താണ് ആൾക്കാർ പാർട്ടി കൊണ്ടിടും, എന്നിട്ട് ആൾക്കാരെ കൊണ്ട് തമ്മിലടിപ്പിക്കാൻ നോക്കും. സത്യത്തിൽ അവനും പാർട്ടിയും വിട്ട് ഇവനും പാർട്ടിയും വിട്ട് പോകുമ്പോൾ അവിടെ ഒരു പാർട്ടി കൊണ്ടിട്ടിട്ട് ഇമ്മാതിരി തോന്നിവാസ സംസാരങ്ങൾ വരും. പറഞ്ഞു മനസ്സിലായോ? ആൾക്കാർക്ക് എപ്പോഴും എന്താണ് ഈ കുത്തും വെട്ടും, എന്താ പറയുക, ആവശ്യമില്ലാത്ത ഗുമ്മും കാര്യങ്ങളും ഉണ്ടാക്കുക, ഇതാണ് പരിപാടി. പറഞ്ഞു മനസ്സിലായല്ലേ? എങ്ങനെയെങ്കിലും വിവാദം ഉണ്ടാക്കുക. അതുപോലൊരു സംഭവമാണ് ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. അതുപോലൊരു സംഭവമാണ് ഈ പീഡനം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഒരു വിഷയം വന്നു കഴിയുമ്പോൾ എന്തോ പറയുന്നത്, അവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ തീർന്നു.
ആളുടെ ഏതോ ഒരു പ്രൊജക്റ്റോ അങ്ങനെ എന്തോ, അതായത് കൂട്ടുകാരൊത്ത് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ്. ഓക്കെ, പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് I am scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആള് തമാശ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ നിന്നെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഓക്കെ, പിന്നെ എൻ്റെ മനസ്സിലുള്ളത് ഓക്കെ, ഞാനിങ്ങനെ കൂടുതൽ ഒന്നാമത് ഞാൻ കൂടുതൽ ചിന്തിച്ച് ഓവർ ആയിട്ട് ഓവർ തിങ്കർ അല്ലെങ്കിൽ ആൻസൈറ്റി കൂടുതലുള്ള ആളെന്നുള്ളൊരു സാധനം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാനായിട്ട് ഇതിനെങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്, ആള് മേ ബി നല്ല ഉദ്ദേശത്തിലായിരിക്കും കൂടുതൽ ക്ലോസ് ആവാം, ഇത്രയും നാൾ ഓവർ ഫോൺ സംസാരിച്ച ഒരു വ്യക്തിയും കൂടെ ആണല്ലോ. അങ്ങനെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോ ഞാനിങ്ങനെ പറഞ്ഞു, ബൗണ്ടറി ഇട്ടു. പക്ഷെ ഓൾ ഓഫ് എ സഡൻ ആള് ചോദിച്ചത് എന്താന്ന് വെച്ചാൽ ഞാൻ സ്ക്വാട്ട് ചെയ്തു തരട്ടെ എന്നാ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് അതിന്റെ എനിക്ക് നാണക്കേടുണ്ട് പറയാൻ, പക്ഷെ എനിക്ക് അതിന്റെ അർത്ഥം അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ സെക്ഷലി ആക്റ്റീവായ ഒരാളുമല്ല.
ഫസ്റ്റ് ടൈം കണ്ട സമയത്താണ് അദ്ദേഹം ഇതിങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ തോന്നിവാസമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഫസ്റ്റ് ടൈം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒരു പെണ്ണും ആണും കൂടെ ക്ലോസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തും പറയാം, അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഓക്കെ എന്തോ ആവാം എന്നുള്ള രീതിയിൽ ആണുങ്ങൾ ചിലപ്പം ഈ പറയുന്ന 95% ഓക്കെ ചെന്ന് ഒരെണ്ണം കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെ പോവുകയൊക്കെ ചെയ്യും. അല്ലാത്ത കേസ് കേട്ടോ. ഇതിപ്പോൾ കാണിച്ചത് നമ്മുടെ നാട്ടിലൊരു പേരുണ്ട്, ഞാനതിപ്പോൾ പറയാമെന്ന് വെച്ചാൽ വീട്ടുകാരൊക്കെ കാണുന്നതുകൊണ്ട് നേരത്തെയൊക്കെ പറയുന്നതുകൊണ്ട് ഒരുപാട് വാണിംഗ് ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് മാനിച്ചിട്ട് ഞാൻ ആ ഒരു വേർഡ് ഇവിടെ പറയുന്നില്ല. എന്തെങ്കിലും ആട്ടെ, നിങ്ങളത് ഊഹിച്ചെടുത്തോ. ഓക്കെ, അത്രേ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. ഓക്കെ, എന്തായാലും ഇവനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്നവന്മാർ കാട്ടുമരത്തിൻ്റെ ബാക്കി ഞാൻ വെക്കാം, ശരിയാവത്തില്ലല്ലെങ്കിൽ.
അപ്പോ I was shocked, I was stuck. അപ്പം ആളെൻ്റെ അടുത്ത് ചോദിച്ചു നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ ഞാൻ പറഞ്ഞു ആ മനസ്സിലായി. ഈവൻ ദോ I ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി, പക്ഷെ വേണ്ട, എനിക്ക് മനസ്സിലായി എന്തോ സെക്ഷുവൽ അപ്രോച്ച് രീതിക്കാണ് ആള് സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ല, ഞാൻ അവിടെ നിന്ന് എണീറ്റു, നമുക്ക് പോവാം, ഇത് റൂം തുറന്ന് പോവാന്ന് പറഞ്ഞു. അപ്പൊ ആള് ഫോഴ്സ്ഫുള്ളി എന്നെ ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി.
ഫോഴ്സ്ഫുള്ളി ഉമ്മ.
സോഷ്യൽ മീഡിയയിലെ ഫെയിമും അതും ഇതുമൊക്കെ കണ്ടിട്ട് ഓരോരുത്തരും ചെന്ന് പോകുമ്പോൾ പെട്ടുപോകുന്ന കുറേ പെൺകുട്ടികളുണ്ട്. നിങ്ങളൊക്കെ അത് കണ്ട് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക. പിന്നെ ഇതൊക്കെ കാണുന്ന അമ്മമാരോട് ഒരു കാര്യം ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ മക്കളുടെ കാര്യം പഴയ കൂട്ടൊന്നും അല്ല. നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൂടെ ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. ക്ലാസ് വിട്ട് പോകുമ്പം ശ്രദ്ധിക്കുക. ഹോസ്റ്റലിൽ താമസിക്കുന്ന പെൺകുട്ടികളൊക്കെ പ്രത്യേകിച്ചും വീട്ടിൽ തന്നെ ഉണ്ടോയെന്ന് പോലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ കാലം ഒരുപാട് മാറി, ഒരുപാട് മാറി. ഓക്കെ, ഇപ്പം വേടൻ്റെ ആരാധകർ വന്നിട്ട് പോടാ തന്തയ്ക്ക് എന്നൊക്കെ കിടന്ന് എന്നെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ എനിക്കതൊരു വിഷയമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. കാരണം അതൊക്കെ അവൻ്റെയൊക്കെ മക്കൾക്കൊക്കെ ഒരവസ്ഥ വരുമ്പോഴേ അവനൊക്കെ പഠിക്കത്തുള്ളൂ.
ഞാൻ പുറത്തിറങ്ങി. കാരണം അവിടുന്ന് ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് തന്നെയാണല്ലോ മോശം. ഒച്ച വെക്കാനുള്ള ധൈര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ, പക്ഷെ വച്ചാൽ ഇയാൾക്കാണ് മോശം. കാരണം വേറെ ആൾക്കും പരിചയപ്പെട്ട് വരുന്ന തരത്തിലുള്ള, അതായത് ന്യൂ കമേഴ്സ് ആയിട്ടുള്ള കുറെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ
ഈ ഒരു സിറ്റുവേഷൻ അവിടെ എത്ര സമയം ആ റൂമിനുള്ളിൽ ഈ സ്ട്രഗിൾ ചെയ്തു ഒന്ന്?
അത് കഴിഞ്ഞ ഉടനെ തന്നെ പുറത്തേക്ക് വന്നു. പക്ഷെ ആ പുറത്ത് വന്നിരുന്ന് കുറച്ച് സമയം, അതായത് എല്ലാവരും സെറ്റിൽ ഡൗൺ ചെയ്യുക, എല്ലാവരും സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നെ തിരിച്ച് പിക്ക് ചെയ്ത ആളെന്നെ ഡ്രോപ്പ് ചെയ്യണം. അപ്പം ആ ആളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട അത്രയും സമയം ഞാൻ അവിടെ അവരുടെ അടുത്തിരുന്നായിരുന്നു. ഇത് പക്ഷെ എന്റെ മനസ്സിൽ
ഓക്കെ, പാട്ട് കേൾപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ പിന്നെ വേറെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, അതായത് കുറേ ഗ്രൂപ്പായിട്ടുള്ള കാര്യങ്ങളും കുറേ ഫ്രണ്ട്സുമായിട്ട് പോവുകയൊക്കെ ചെയ്യും. അവസാനം ഞാനിതൊക്കെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഒരു മനുഷ്യൻ വിശ്വസിക്കത്തുമില്ല. സ്വന്തം പെണ്ണിനെ വരെ ഓരോ ഗ്രൂപ്പിലോട്ട് തള്ളി വിട്ടു കൊടുക്കും. ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ കാലം. അപ്പം ഞാനിതൊക്കെ പറയുമ്പം നിങ്ങളാരും ഒന്നും വിശ്വസിക്കത്തൊന്നുമില്ല. നമ്മളായിട്ടൊന്നും പറയുന്നില്ല. ഓരോരുത്തർക്കൊക്കെ അനുഭവം വന്ന് പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ. കാരണം ഈ അടുത്ത സമയത്ത് പല വിഷയങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴും ഇവിടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊക്കെ നിനക്കൊക്കെ കടിയാണ് മറ്റാണ് മറിച്ചതാണെന്നൊക്കെ വന്ന് പറയുകയൊക്കെ ചെയ്യും. പറയുന്നവരൊക്കെ ഇരുന്ന് പറയട്ടെ, അല്ലാതെ ഇപ്പം ഞാനിപ്പോൾ എന്തോ പറയാനാ. നമ്മളെ കൊണ്ട് പറയുന്ന കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുകയും ചെയ്യും. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം കേസ് ഇച്ചിരി ഗൗരവമായിട്ടുള്ള കാര്യമാണ്. മുങ്ങിയിട്ടുണ്ട്, കാരണം നൈസായിട്ട് മുങ്ങിയിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നോക്കാം വരുന്ന ദിവസം ഓരോ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. Bye, love you all.